അമ്മ, എന്താ സ്പെഷ്യല്?
ഏയ്.
മറ്റേ ചെറിയുള്ളിയൊക്കെ നേരെയാക്കി വെച്ചിരിക്കുന്ന.
ഇന്ന് നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ നേരെയാക്കിയിട്ടുണ്ട്. പച്ച കുരുമുളക് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
പച്ചക്കുരുമുളക്.
ആ, ഇതാ. അപ്പൊ ഇതും കൊണ്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം.
ഓ, ചിക്കൻ വരട്ടാൻ പോകണേ.
ആ,
അപ്പോൾ
നല്ല എരിവുണ്ട്. കുരുമുളക് നല്ല മൂത്ത മുളകാണ്.
ആ, അപ്പോൾ നമ്മളിന്ന് പച്ചക്കുരുമുളകിട്ട് ചിക്കൻ വരട്ടാൻ പോകണം അല്ലേ?
ആ,
ആ ശരി, അപ്പം തുടങ്ങാലമ്മ.
തുടങ്ങാം.
അമ്മ പച്ചക്കുരുമുളക് അല്ലി അല്ലിയാക്കി ഇടുകയാണ്. അത്യാവശ്യം നല്ല എരിവുണ്ടല്ലേ അമ്മ?
എരിവുണ്ട്, മൂത്ത മുളകാണ്.
ഒരെണ്ണം വായിലിട്ട് കടിച്ചപ്പോൾ നല്ല വായ എരിഞ്ഞു.
അത് നല്ല എരിവുണ്ട്.
എരിവുണ്ട്. അപ്പോൾ പച്ചക്കുരുമുളക് വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് കുരുമുളക് അങ്ങനെ എപ്പോഴും കിട്ടാറില്ല. ഇതിപ്പോൾ പെട്ടെന്ന് കിട്ടിയപ്പോൾ എന്നാൽ ഈ ഒരു ഐഡിയ പ്ലാൻ ചെയ്തല്ലേ അമ്മ?
ആ
അമ്മ, എന്താണ് ചിക്കൻ കറി വെക്കാൻ തുടങ്ങിയാ?
ആ ഓ, ഇതാ തുടങ്ങണം മോനെ.
ഉരുളി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു അല്ലേ?
തന്നെ വെച്ചു മോനെ. എണ്ണ ചൂടായി.
ആ
അപ്പൊ അമ്മ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം.
ഓ
എന്താ മോനെ, പെരിഞ്ചീരകമൊക്കെ ഒരുവിധമായി.
ആ
അപ്പൊ അമ്മ ചെറിയ ഉള്ളി ഇടണമല്ലോ കേട്ടാ.
ഓ, അമ്മ ചെറുള്ളിയിലെല്ലാം അമ്മ ഉണ്ടാക്കണേ?
ആ, ചെറിയ ഉള്ളിയാണ്.
ചെറുള്ളി അമ്മ ഒരുപാട് ചെറുതാക്കിയിട്ടൊന്നും മുറിച്ചിട്ടില്ല.
നമുക്ക് ആ 4 കഷ്ണമാക്കി മുറിച്ചിട്ടിട്ടുണ്ട്.
ആ
നല്ല നമ്മ എണ്ണയിൽ നല്ലോണം ഇത് വതക്കുമല്ലോ, അപ്പൊ ശരിയാവും.
ആ ശരിയാവും,
പൊതുവേ ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളിയാണ് നല്ലത്.
നല്ലത്. അപ്പൊ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വാർത്തല്ലേ അമ്മ?
വാടട്ടെ.
ഇതാ ഉള്ളിയൊക്കെ വാടി തുടങ്ങിയില്ലേ?
ആ, ഇതാ ഒരുവിധം ആവണം. അപ്പൊ അമ്മ അതിലേക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കണം.
ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു.
ആ ആ, കുറച്ചും കൂടി ഇരിക്കട്ടെ എന്നാലും.
ഇതാ ഉള്ളി ഒരുവിധം വാടിയിട്ടുണ്ട്. അല്പം കൂടി ആവട്ടെ അല്ലേ?
ആ, അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം എന്താ ഒരുവിധമായി. അപ്പൊ അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം.
ആയില്ലേ? ഓ, ഇഞ്ചി വെളുത്തതും കൂടി ചതച്ച് വെച്ചതാണ്, അതിട്ട് കൊടുത്തു.
ആ, പിന്നെ ഇതാ തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
തക്കാളി ഇട്ട് കൊടുക്കണം അല്ലേ? ഇതെല്ലാം കൂടി ഒന്ന് വാർത്തല്ലേ അമ്മ?
വാടട്ടെ.
അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലപോലെ വാടിയിട്ടുണ്ടല്ലേ അമ്മ?
ആ, ഇതാ അപ്പൊ അമ്മ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇടാൻ പോകുന്നു.
പൊടികൾ എന്തൊക്കെയമ്മ പൊടികൾ?
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, ജീരകം, മല്ലിപ്പൊടി, ഉപ്പ്.
ജീരകം, മല്ലിപ്പൊടി, ഉപ്പ്.
ഇത്ര പൊടി.
കുരുമുളക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്.
പച്ചക്കുരുമുളക്.
വാ.
ആ, നമ്മൾ വേറെ മുളക് പൊടി വേറെ ഒന്നും ചേർത്തില്ല.
ആ, ഇതാ അമ്മ അതിട്ട് കൊടുക്കണം.
ഇട്ട് കൊടുത്തു, പൊടികൾ ഇട്ട് കൊടുത്തു അല്ലേ?
ആ,
പച്ചക്കുരുമുളക് അതിലിട്ട് കൊടുത്തു.
ഇനി പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂക്കണം അല്ലേ അമ്മ?
ആ, ഇതായ ശേഷം നമുക്ക് ചിക്കൻ ഇടാം.
പച്ചക്കുരുമുളക് ഇപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല, പക്ഷെ കിട്ടിയാൽ എന്തായാലും ഇതേപോലെ വെച്ച് നോക്കണം, നന്നായിരിക്കും.
കാണുമ്പോൾ നമുക്ക് നല്ല ചുവപ്പ് കളർ ഇല്ലാന്നേ ഉള്ളൂ, എരിവൊക്കെ കിട്ടുമല്ലോ.
എരിവൊക്കെ കിട്ടും, നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. ആ കുരുമുളക് കിട്ടപ്പോൾ ഒരു പച്ച കളർ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഗ്രേവിയൊക്കെ നല്ലപോലെ ചുരുണ്ടി ഒന്നുമില്ലമ്മാ.
ആ, ഇതാ അപ്പം അമ്മ അതിലേക്ക് ചിക്കൻ കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നു കേട്ടോ.
ഓ, കിട്ടു കൊടുത്തു. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലപോലെ
ഈ എണ്ണയിൽ തന്നെ ഒന്ന് ചുരുട്ടി സെറ്റാകട്ടെ.
ചുരുട്ടി സെറ്റാക്കണം അല്ലേമ്മാ? അപ്പോൾ ഇറച്ചിക്കൊരു മുറുക്കും കിട്ടും, ഒരു നല്ല ടേസ്റ്റും ഉണ്ട് അല്ലേമ്മാ?
ടേസ്റ്റും.
അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കരുത്. ഒന്ന് വെള്ളം ഒഴിക്കാണ്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് എണ്ണയിലൊന്നും ഇങ്ങനെ തന്നെ ഇളക്കി ഇളക്കി ഒന്ന് ചുരുട്ടിയെടുക്കുക. ചിക്കനൊക്കെ നല്ലോണം ചുരുണ്ടി വന്നൂലമ്മാ?
ഓ, അപ്പം കുരുമുളക് അരച്ച ഇത്തിരി വെള്ളമുണ്ട് കുറച്ച്, അപ്പം അമ്മ അത് ഒഴിച്ചു കൊടുക്കുന്നു.
ആ, ഇത് ഒഴിച്ചു കൊടുക്കുകയാണല്ലേ?
ആ, അതേ ആ ഒഴിക്കണുള്ളൂ.
ആ, ചിക്കനൊക്കെ നല്ലപോലെ ശരിക്ക് ആ മസാലയിലും ആ കുരുമുളകിൻ്റെ അരവിലെ കൂടി നല്ലപോലെ ചുരുണ്ടി വന്നു.
ഓ, ആ,
കുറച്ച് വെള്ളം ഒഴിച്ചു അല്ലേ? ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം അല്ലേ?
ഒന്ന് അടച്ച് വെക്കുക.
ഇനി ഒന്ന് വേകട്ടെ അല്ലേ അമ്മ?
വാ,
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്തൂലമ്മാ?
എന്തോ ഇതാ.
ഒരു ഒരു എന്താ പറയുക, ഒരു പച്ച കളറാണ്, പച്ച കുരുമുളകിൻ്റെ കളറിൽ സാധനം വേവുകയും ചെയ്തു. അപ്പം നമ്മളിതിൽ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. ആ പച്ച കുരുമുളകിൻ്റെ ആ ഫ്ലേവർ, ആ മണമൊന്ന് പോണ്ടാ വേണ്ടിട്ട് അത് മാത്രം ചേർത്തുള്ളൂ അല്ലേ അമ്മ?
അത് മാത്രമേ ഉള്ളൂ. കുറച്ച് ജീരകവും.
ജീരകം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മനെ പോലെ ഉണ്ടാക്കി നോക്കുക അല്ലേ അമ്മ?
ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞാൽ അമ്മനെ അറിയിക്കുക.
നന്നായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക.